അപ്പോൾ കേരളത്തിൽ നിന്നൊരു സീറ്റ് കിട്ടുക എന്നത് അവരുടെ ലക്ഷ്യമാണെങ്കിൽ പോലും ആ ഒരു ലക്ഷ്യത്തിലേക്ക് BJP എത്തൂല എന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും അതേപോലെ തന്നെ ജനങ്ങളുടെ പ്രതികരണത്തിലും നമുക്ക് വ്യക്തമാണ്.
ഇപ്പൊ നമ്മളെ നാട്ടില് പല ആളുകൾ നമ്മൾ ഈ റീൽസിൽ മാത്രമല്ല, നമ്മളെ സ്ഥാനാർത്ഥിക്ക് ഇംഗ്ലീഷ് വരെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളത് വരെ ചോദ്യമാണ്.
എന്തുകൊണ്ടാണ് ഈ ഭരണത്തിന്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് ധൈര്യപ്പെട്ട് പറയാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറാവാതിരുന്നത്?
മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഇ കെ വിഭാഗമാണ്, ഇ കെ വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഇ കെ വിഭാഗം എന്ന സ്വതന്ത്രമായൊരു വോട്ട് ബാങ്ക് ഇല്ല.
കേരളത്തിൽ കൃത്യമായ വോട്ട് ബാങ്കുള്ള, കൃത്യമായ കേഡർ സംവിധാനമുള്ള, നേതൃനിരയുള്ള പ്രസ്ഥാനമാണ് കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സുന്നി വിഭാഗം. കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സുന്നി വിഭാഗം ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? നമുക്ക് കേരളത്തിലെ വിഷയത്തിലേക്ക് കൂടി ഒന്നുകൂടി വരാം. കാരണം കേരളമാണല്ലോ ബൂത്തിൽ പോകുന്നത് നമ്മുടെ മുന്നിലുള്ള പ്രധാന സംസ്ഥാനം. ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അവിടെ ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ആ തെരഞ്ഞെടുപ്പ് ഒരു ഭരണത്തിന്റെ വിലയിരുത്തലായി മാറാനുള്ള സാധ്യത കേരളത്തിന്റെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അതുണ്ട്. കേരളത്തിലൊരു ഭരണവിരുദ്ധ തരംഗം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കാൻ കാരണം പെൻഷൻ വിഷയം ഇവിടെ വലിയ തോതിൽ ആളുകൾ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ KSRTC ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്ത പ്രശ്നം, സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങളില്ലാത്ത പ്രശ്നം, അങ്ങനെ ഭരണവിരുദ്ധ വികാരമെന്ന് തോന്നിപ്പിക്കുന്ന പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടോ?
അതായത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമോ തരംഗമോ ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമാകേണ്ടത് നമ്മൾ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോഴാണ്. അന്നേരം മാത്രമേ പ്രകടമാവുള്ളൂ.
പക്ഷെ ചർച്ചകളിൽ അങ്ങനെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇപ്പോൾ ചർച്ചകളിൽ പ്രധാനമായിട്ടും ഈ ഭരണത്തിൻ്റെ വൈകല്യങ്ങളോ, നേരത്തെ ഇവിടെയൊക്കെ പറഞ്ഞതുപോലെ ഭരണത്തിൻ്റെ വൈകല്യങ്ങളോ കോട്ടങ്ങളോ ഒന്നും തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അത് കാരണങ്ങൾ പലതുണ്ടാവാം. അതുകൊണ്ട് ഈ നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും പ്രതിപക്ഷം ചർച്ചയാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു ആദ്യഘട്ടത്തിൽ. പക്ഷേ പിന്നീട് ദേശീയ രാഷ്ട്രീയം തന്നെയാണ് ചർച്ച ചെയ്യപ്പെട്ടത്, അതിലേക്കാണ് വന്നത്.
അതിലേക്ക് കൊണ്ടുവന്നത് അതാണ് ഞാൻ അജണ്ട നിശ്ചയിച്ചു എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് ഇത് എത്രത്തോളം ഇതിൻ്റെ അളവ് ഉണ്ടാകും, ഈ സർവേകൾ, ഈ വിവിധ സ്വാധീനങ്ങളിലൊക്കെ വന്ന സർവേകളിലൊക്കെ തന്നെ നമുക്ക് പ്രകടമാകുന്ന കാര്യങ്ങൾ ഒന്ന് പറയുന്ന ഒരു ചാനൽ പറയുന്നതിൻ്റെ നേരെ വിരുദ്ധമാണ് മറ്റൊരു ചാനൽ പറയുന്നത്. അപ്പോൾ അത് തന്നെ പിന്നെ ഈ തീരെ സാധ്യതകൾ കാണാത്ത അതെ ഉണ്ടായിട്ടുണ്ട്.
സർവേകളിലും ഒരു ചാനൽ കിടമത്സരം ഉണ്ടായോന്നൊരു സംശയമുണ്ട്.
പിന്നെ വിവിധ പിന്നെ ഈ മണ്ഡലങ്ങൾ, അതായത് തീരെ ഒരു മുന്നണിക്കും സാധ്യതയില്ല, കഴിഞ്ഞ തവണ ഏതെങ്കിലും വേലിയേറ്റത്തിൽ ലഭിച്ച സീറ്റ് പോലും ഇപ്പോഴും കിട്ടും എന്ന് പറയുന്നുണ്ട് ചില സർവേകൾ. അതിന് അവർ മുന്നിൽ പറയുന്നൊരു കാര്യം ഇതാണ്, ഈ ഭരണവിരുദ്ധ തരംഗമുണ്ടായിട്ടുണ്ട് എന്ന്. പക്ഷേ അങ്ങനെ ഒരു കേരളത്തിലെ സവിശേഷമായിട്ടുള്ള ഈ രാഷ്ട്രീയ സാഹചര്യം ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഇനി ഇലക്ഷൻ്റെ
പക്ഷെ അത് യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കും.
തീർച്ചയായിട്ടും അത് നമ്മൾ പറഞ്ഞല്ലോ, ദേശീയമായിട്ടുള്ള വിഷയങ്ങളിൽ തന്നെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് പോയിരുന്നു.
കേന്ദ്രീകരിച്ചു പോവുകയാണെന്നുള്ളത്.
സംസ്ഥാന വിഷയങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ ശബരിമല ആവാം, മറ്റേത് വിഷയമാവാം, വലിയ തോതിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു, ഇടതുപക്ഷത്തുനിന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ വോട്ടുകളുടെ നല്ലൊരു ഇടതുപക്ഷത്തു നിന്ന് പോയിട്ടുണ്ട്. I think BJPയുടെ വോട്ടുകളും കുറച്ച് പലയിടത്തും പോയിട്ടുണ്ട്. അതെല്ലാത്തിൻ്റെയും ഗുണഭോക്താവായി കോൺഗ്രസ് മാറിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ തനതായ അവരുടെ വോട്ടുകൾ അവർ സംരക്ഷിക്കുകയും BJPക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് വോട്ടുകൾ പലയിടങ്ങളിലാക്കി മറ്റ് മണ്ഡലങ്ങളിൽ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്താണ് അഭിപ്രായം? അങ്ങനെ
അല്ല, ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ കുറെ കൂടി ഗൗരവത്തോടുകൂടി സമീപിച്ചിട്ടുണ്ട് എന്ന് അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നമ്മളെല്ലാ മണ്ഡലങ്ങളെയും എടുത്തിട്ടല്ല എങ്കിൽ പോലും അവരുടെ ഏറ്റവും സീനിയറായ നേതാക്കളെ അവർ ജയിക്കുകയോ തോൽക്കുകയോ എന്നുള്ളതിനപ്പുറത്ത് ഗൗരവതരമായ ഒരു മത്സരം കാഴ്ചവെക്കേണ്ടതുണ്ട് എന്ന് ഇടതുമുന്നണിയുടെ ആദ്യം തന്നെ തീരുമാനിച്ചു. ഡോക്ടർ TM Thomas ഐസക്കിനെ പോലുള്ള ആളുകളെ മത്സരത്തിന് ഇറക്കുന്നു, ശൈലജ ടീച്ചറെ മത്സരത്തിന് ഇറക്കുന്നു, ഇങ്ങനെ MV ജയരാജനെ കണ്ണൂരിൽ മത്സരത്തിന് ഇറക്കുന്നു. ഇങ്ങനെ പ്രഗത്ഭരായ ആളുകളെ തന്നെ അണിനിരത്തിയിട്ട് തങ്ങളൊരു ഗൗരവതരമായ മത്സരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന ചിന്ത ആളുകളിലേക്ക് പകരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
തോന്നലുണ്ടാക്കാൻ
അതിനനുസരിച്ച് അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആളുകൾ ചിന്തിക്കാവുന്ന കുറേ സാഹചര്യങ്ങൾ ദേശീയ തലത്തിൽ ഉണ്ടായി വന്നു. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആ തെരഞ്ഞെടുപ്പ് പ്രാദേശിക വിഷയങ്ങളും അന്താരാഷ്ട്ര വിഷയങ്ങളും ദേശീയ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ തന്നെയും ഓരോ സമൂഹത്തിനും അവരുടേതായ ഒരു കാഴ്ചപ്പാട് ഒരു MP-യുമായി ബന്ധപ്പെട്ടുണ്ടാവും. തിരഞ്ഞെടുക്കപ്പെട്ട MP-യും തിരഞ്ഞെടുക്കപ്പെടാനിരിക്കുന്ന MP-യുമായി ബന്ധപ്പെട്ടുണ്ടാവും. ആ കാഴ്ചപ്പാട് kerala ത്തിലെ ജനങ്ങൾക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറെ കൂടി ശക്തമായി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ചാനലുകളൊക്കെയാണ് പൊതുബോധം നിർണ്ണയിച്ചിരുന്നത്, ആളുകളെ വലിയ തോതിൽ സ്വാധീനിച്ചിരുന്നു. ഇപ്പോൾ ചാനലുകളൊക്കെ ആളുകൾ ഒരു രസത്തിന് വേണ്ടി കാണുന്നുണ്ട്, ചർച്ചകളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലാതെ ചാനലുകൾക്ക് ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന കാലമൊക്കെ കടന്നുപോയി. പത്രങ്ങൾ പോലും വാർത്തകൾ അറിയാൻ വേണ്ടി പത്രങ്ങളെയും ചാനലുകളെയും ഒക്കെ ആശ്രയിക്കുമ്പോൾ തന്നെ ഈ അന്തിച്ചർച്ചകളൊന്നും കണ്ടിട്ടല്ല ആളുകൾ നിലപാട് രൂപപ്പെടുത്തുന്നത്.
സോഷ്യൽ മീഡിയയുടെ കാലമാണ്.
അങ്ങനെ നിലപാട് രൂപപ്പെടുത്തിയിരുന്നെങ്കിൽ kerala ത്തിൽ ഒരു രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരില്ലായിരുന്നു. അപ്പോൾ ജനങ്ങൾ ജനങ്ങളുടേതായ രാഷ്ട്രീയം കണ്ടെത്തിയ ഒരു കാലമാണ്. ആ കാലത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം ഈ പ്രാവശ്യം ആവർത്തിക്കുമെന്ന് കരുതാനുള്ള ഒരു ന്യായവുമില്ല.
ഞാൻ അങ്ങനെയൊക്കെ ഇപ്പം ഇടതുപക്ഷത്തിന്റെ ഈ ഒരു വിഷയത്തിൽ ഇടതുപക്ഷത്തിനൊരു മേൽക്കോയ്മയുണ്ട്, പ്രചാരണ രംഗത്ത് ഇടതുപക്ഷം ലീഡ് ചെയ്യുന്നൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ഭരണത്തിന്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് ധൈര്യപ്പെട്ട് പറയാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറാവാതിരുന്നത്?
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മുഖ്യമന്ത്രി മുമ്പിൽ അങ്ങനെ കാര്യമായി വന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ ഞാൻ പറയുന്നത് അങ്ങനെ വന്നാൽ അദ്ദേഹം പ്രതികരിക്കുന്നില്ല. കാരണം ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ആത്യന്തികമായി രാജ്യം നിലനിൽക്കണമോ, ഭരണഘടന നിലനിൽക്കണമോ, ജനാധിപത്യം വാഴണമോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിനെ ഒരു പ്രാദേശിക വിഷയത്തിലേക്ക് അല്ലെങ്കിൽ പ്രാദേശിക വിഷയങ്ങളിലേക്ക് ചുരുട്ടിക്കെട്ടരുത്. അത് കെട്ടുന്നത് നീതിയല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം വന്നാൽ പോലും മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുന്നതിൽ പോലും ഞാനൊരു അതിശയം കാണുന്നില്ല. രാഷ്ട്രീയമായിട്ട് ദേശീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ്. കേരളത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുകയോ ഇല്ലേ എന്നുള്ളത് അതൊരു ഗൗരവപ്പെട്ട വിഷയമാണ്, ഞാനതിന് ചെറുതാക്കിയല്ല. പക്ഷേ അതല്ല ഒരു തെരഞ്ഞെടുപ്പിൻ്റെ, ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡമോ അതിലൊരു വോട്ടെടുപ്പിലേക്ക് ആളുകൾ നയിക്കുന്ന ഒരു വികാരമായി മാറേണ്ടത്. മറിച്ച് രാജ്യം നിലനിൽക്കണമോ എന്ന ഒറ്റ ചോദ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെ ചർച്ച ചെയ്യേണ്ടത്.
ആണ്. ഞാൻ അതിലേക്കൊന്ന് കൂട്ടിച്ചേർക്കട്ടെ. ഇപ്പൊ ഞങ്ങള് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ഏറ്റവും തീപാറുന്ന പോരാട്ടം നടക്കുന്ന 5 മണ്ഡലങ്ങളുടെ ഹൃദയഭൂമിയിലൂടെ സഞ്ചരിച്ചു. പല ആളുകളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു, ഒരുപാട് ആളുകളുടെ ബൈറ്റ് ശേഖരിച്ചു. പക്ഷെ അവിടെയൊക്കെ സംസാരിച്ചപ്പം ആളുകളുടെയൊക്കെ മനസ്സിലുള്ള ഒരു പ്രധാന വിഷയമായിട്ട് ആളുകൾ ഉയർത്തിക്കാട്ടിയ ഒന്ന് ഈ പെൻഷൻ പ്രശ്നം തന്നെയാണ്. പെൻഷൻ പ്രശ്നം ഇപ്പൊ നമ്മൾ പറയും ദേശീയ തലത്തിലെ തെരഞ്ഞെടുപ്പിൽ കേരളം പ്രതിഫലിക്കില്ല എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും ആളുകൾ, സാധാരണക്കാരനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ദേശീയ ഇലക്ഷൻ ആയാലും കേരളത്തിലെ ഇലക്ഷൻ ആയാലും ഒക്കെ അവർ മുന്നിൽ കാണുന്നത് ഈ സമീപകാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ അവർ ഞങ്ങളോട് ഒരുപാട് ആളുകൾ ബൈറ്റിനകത്ത്, ഞങ്ങളുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ബൈറ്റ് കേട്ടാൽ ആളുകൾക്ക് മനസ്സിലാവും, പെൻഷൻ കിട്ടാത്തത് വലിയൊരു പ്രശ്നമായിട്ട് ജനങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും. അല്ലാതെ അത്
അത് ഇടതുപക്ഷത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ടോ?
അതിൽ അല്ല,
പ്രതിഫലിക്കില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ആ മാഷ് പറഞ്ഞു.
അതിലൊരു വിഷയം എന്താ പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ചെന്നാൽ പെൻഷൻ കിട്ടാത്തവന് പെൻഷൻ കിട്ടാത്ത പ്രശ്നം തന്നെയാണ്. മാവേലി സ്റ്റോറിൽ പോയ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടാത്ത പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിലേക്കാണ് എത്തുന്നത്. അതായത് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഭരണത്തിന്റെ വിലയിരുത്തലാണ്, മുഖ്യമന്ത്രി എന്ത് ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ദേശീയ വിഷയങ്ങളിൽ നിന്ന് താഴോട്ട് തന്നെ വരൂ.
അതെ അതെ,
അപ്പം അത് ഇടതുപക്ഷം ഉദ്ദേശിക്കുന്ന പോലുമില്ല. അപ്പം
അതായത് സംസ്ഥാന ഭരണത്തിന്റെ ഒരു വിലയിരുത്തൽ വരുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതായിരിക്കും.
സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലേക്കാൾ ദേശീയ സാഹചര്യം വെച്ച് പാർലമെന്റ് ഇലക്ഷൻ നേരിടാനാണ് ഉദ്ദേശം.
നമ്മൾ വളരെ ഗൗരവമുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് നമ്മളെ പോലത്തെ പത്രപ്രവർത്തകരെക്കാളൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാവുമോ എന്നുള്ള സംശയം, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ, വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ, നമുക്കത് പറയാൻ പറ്റില്ല. അതിപ്പോ നിയമപരമായ പ്രശ്നമാണ്. വോട്ടിംഗ് മെഷീനെ കുറിച്ച് സംശയം ഉന്നയിക്കരുതെന്നാണ്. ഈ കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഇടപെടൽ, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എന്താ ഉണ്ടായത്? ഗുജറാത്തിലെ ഒരു മണ്ഡലത്തിൽ വലിയ ഒത്തുകളി നട.
സൂറത്തിൽ വലിയ നടന്നു എന്നുള്ള, എന്താണ് ഇവിടുത്തെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്.
അപ്പൊ ഇത്തരത്തിലുള്ള സംഗതി, അപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന നിലയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല കേട്ടോ. ഈ വിദ്വേഷം പറയുക, പ്രധാനമന്ത്രി തന്നെ കയറിയിട്ട് മുസ്ലിങ്ങളെ കുറിച്ച് ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുക, വളരെ വില കുറഞ്ഞ രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ എല്ലാതരം ആളുകളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. എല്ലാവരും ഇത് നോക്കിക്കാണുന്നുണ്ട്. അപ്പൊ രാജ്യത്തിന്റെ ഒരു ഭാവി എന്നുള്ളത് എല്ലാവരുടെയും ഒരു കൺസേൺ ആണ്. അപ്പൊ ആ കൺസേൺ ഉയർത്തി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ കിനാലൂർ പറഞ്ഞതുപോലെ ഇത്തരം സംസ്ഥാന വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള അവസരം ഇനിയുണ്ട് എന്ന നിലയിൽ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള പാറ്റേൺ തന്നെ വളരെ വ്യത്യാസമാണ്. അത് കേരളത്തിലെ റിസൾട്ട് മാത്രം തന്നെ നോക്കിയാൽ മതി. ചില മണ്ഡലങ്ങളിലൊക്കെ 7 മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുമ്പോഴാണ്, ഒരു മണ്ഡലം മാത്രം UDFന്റെ കയ്യിലിരിക്കുമ്പോഴാണ് ആ സീറ്റ് ആരുടെ ലോക്സഭയിൽ സീറ്റ് UDFന് കിട്ടുന്നത്.
ലോക്സഭ തിരിച്ചു പോകുന്നത് UDF.
അപ്പൊ ആളുകൾ രണ്ടിടത്തും രണ്ടായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ ജനങ്ങളക്കാര്യത്തിൽ വളരെ കൺസേൺഡ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ അതുപോലെ തന്നെ അവിടെ അവരെ മുന്നിൽ വരുന്ന സ്ഥാനാർത്ഥികൾ ഇപ്പോ പല മണ്ഡലങ്ങളിലും ഇപ്പൊ ശൈലജ ടീച്ചറെ പോലെ ഒരാൾ മത്സരിക്കുന്നിടത്തൊക്കെ അങ്ങനത്തെ സ്ഥാനാർത്ഥിയുടെ മികവ് അവിടെ ഒരു ഘടകമായി വരും. അങ്ങനെ പല ഘടകങ്ങൾ ആളുകൾ നോക്കും. ആ ആളുകളുമായുള്ള ഇടപഴകല്, വ്യക്തിയുടെ സംഗതി, അയാൾ മുൻ കാലങ്ങളിൽ ഇടപെട്ടിട്ട രീതികൾ, അതൊക്കെ ദേശീയ തലത്തിലും. ഇപ്പൊ നമ്മളെ നാട്ടില് പല ആളുകൾ, നമ്മൾ ഈ റീൽസിൽ മാത്രമല്ല, നമ്മളെ സ്ഥാനാർത്ഥിക്ക് ഇംഗ്ലീഷ് വരെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളത് വരെ ചോദ്യമാണ്. ആളുകളൊരു കൺസേൺ ആണത്. അതൊരു പ്രചാരണം മാത്രമല്ല.
അതായത് പൊതുജനങ്ങൾക്ക് മുമ്പത്തേക്കാൾ ഈ കാര്യങ്ങൾ ചർച്ച ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്നുള്ളതുകൊണ്ട്.
ഹിന്ദി ഉറപ്പായിട്ട് ഹിന്ദി സംസാരിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ പല ഞങ്ങളെ മണ്ഡലത്തിലേക്കുള്ള ഞങ്ങളെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന ആളുടെ സ്ഥാനാർത്ഥിയുടെ അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പ്രസംഗം എടുത്തിട്ടാണ് പ്രചാരണം നടത്തുന്നത്. കാരണം ഞങ്ങളെ സ്ഥാനാർത്ഥിക്ക് പാർലമെന്റിൽ ഗംഭീരമായി പ്രസംഗിക്കാൻ പറ്റും, അദ്ദേഹം ഇടപെടൽ നടത്തുന്നു എന്നാണ് പ്രചാരണ വിഷയം. അപ്പൊ ജനങ്ങൾ എനിക്ക് തോന്നുന്നില്ല ഈ സംസ്ഥാന വിഷയങ്ങളെക്കാൾ ആളുകൾ കണക്കിലെടുക്കുക തങ്ങളെ, എനിക്ക് തോന്നുന്നത് ഈ ഘടകങ്ങൾ തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇതിനിടയിൽ ഇപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ഞങ്ങളുടെ ഈ ജനജനാധിപത്യം യാത്രക്കകത്ത് കണ്ട വേറൊരു, അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പം ഇതിലൊരു പ്രതികരണം തേടി ബൈറ്റ് തേടിയിട്ട് ആളുകളടുത്ത് പോകുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എല്ലാ വിഭാഗം ആളുകളെയും സമീപിക്കാൻ ശ്രമിക്കും, പ്രായമായവരെ, അങ്ങനെയാണല്ലോ ഒരു സർവേയുടെ രീതി അങ്ങനെയാണല്ലോ. ഞങ്ങൾ യുവാക്കൾക്കിടയിലേക്ക് കടന്നു ചെന്നപ്പോൾ ഉണ്ടായ ഒരു പ്രതികരണം പലയിടത്തും യുവാക്കൾ അരാഷ്ട്രീയ ബോധത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അവർ ഇതിനെക്കുറിച്ച് കൺസേൺഡ് അല്ല. ഞങ്ങൾ ഇലക്ഷനിൽ വോട്ട് വളരെ അഭിമാനത്തിൽ അവർ പറയുന്നത് 6 വർഷമായി ഞങ്ങൾ വോട്ട് ചെയ്തിട്ട്, ആ ബൈറ്റൊക്കെ ഞങ്ങൾ അതേപടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കും എന്തുകൊണ്ടാണ്? എല്ലാ രാഷ്ട്രീയക്കാരും സെയിമാണ്, കക്കുന്ന കാര്യത്തിൽ എല്ലാവരും സെയിമാണ്. കാരണം ഈ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പുതിയ യുവാക്കളുടെ ഇടയിൽ ഇങ്ങനൊരു മനോധാര കടന്നു വരുന്നു എന്നത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ രീതിയിലേക്ക് നമ്മുടെ യുവതലമുറ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മുടെ ജനാധിപത്യം എന്താകും? അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവരോട് ഒരു കാര്യം ചോദിച്ചു, അതിനവർക്ക് കൃത്യമായ മറുപടി ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇതിനൊരു പരിഹാരം? അത് സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കുമല്ലോ. അപ്പോൾ അവർ പറയുന്ന ഒരു മറുപടിയുണ്ട്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരണം, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരണം. അങ്ങനെ ഒരു രാഷ്ട്രീയ ബോധം, നമ്മുടെ ഈ രാഷ്ട്രീയ പാറ്റേൺ മാറണം എന്നുള്ളൊരു അഭിപ്രായമാണ് അവർ മുന്നോട്ട് വെച്ചതെന്നുള്ളതാണ്.
അതിൽ നമ്മളിപ്പോൾ ഇവരുടെ അരാഷ്ട്രീയത എന്ന് പറയുന്നതിനേക്കാളേറെ ഞാനതിനെ അവരുടെ നിരാശ എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്.
അതാണ്.
നോക്കൂ, നമ്മുടെ രാജ്യത്ത് വലിയ തൊഴിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. വിദ്യാസമ്പന്നരായ ആളുകൾക്ക് ഇടമില്ല. നമുക്ക് നമ്മുടെയൊക്കെ അങ്ങാടികളിലൂടെ സഞ്ചരിച്ചാൽ അവിടെയൊക്കെയുള്ള ചായക്കടകളിൽ ഉൾപ്പെടെ തൊഴിലെടുക്കുന്ന ആളുകളുടെ വിദ്യാഭ്യാസം നമ്മൾ പ്രതീക്ഷിച്ചതിന് മുകളിലാണ്. അത്തരം ജോലികൾ എടുക്കേണ്ടി വരുന്നു. കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയിട്ട് അതിൻ്റെ പകുതി പോലും പാലിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. ഇങ്ങനെ വരുന്നൊരു രാജ്യത്ത് ഞങ്ങൾ എന്തിനു വോട്ട് ചെയ്യണമെന്ന് ആ ചെറുപ്പക്കാർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് ചോദിച്ചാൽ അവരിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന ഭരണപരമായ നടപടികൾ ഉണ്ടാവുക എന്നതാണ്.
അത് അവർ പറയുന്നുണ്ട്.
ഇതിനെ നമ്മൾ അരാഷ്ട്രീയത എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതിനുപരിയായിട്ട് അവർക്കുണ്ടായ നിരാശയുടെ കാരണങ്ങളെ കണ്ടെത്തിയിട്ട് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ
അഡ്രസ്സ് ചെയ്യാം.
അവർ ഈ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
നടത്തുക എന്നതാണ് അതിൽ ചെയ്യേണ്ടുന്നൊരു കാര്യം.
ഒന്ന്, തൊഴിലില്ലാത്ത പ്രശ്നം പറയുന്നുണ്ട്, പിന്നെ ഉള്ള തൊഴിലിന് മാന്യമായ വേതനമില്ല. ഈ രണ്ട് പ്രശ്നങ്ങൾ അവർ ഉയർത്തിക്കാട്ടുന്നുണ്ട്.
അത് തീർച്ചയായും നമ്മുടെ രാജ്യത്ത് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. നോക്കൂ, ഈ പുതിയ കണക്കുകളിൽ പോലും ഒരു മാസം 5000 രൂപ മാത്രം വരുമാനമുള്ള കുടുംബങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. തൊഴിലില്ലാത്ത ആളുകളുണ്ട്, തൊഴിലുള്ള ആളുകൾക്ക് തന്നെ മതിയായ വേതനം കിട്ടുന്നില്ല, വലിയ ചൂഷണങ്ങൾ തൊഴിൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മതിയായ പിന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്, ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ലക്ഷക്കണക്കായ കുടുംബങ്ങളുള്ള നാടാണ് നമ്മുടേത്. ഈ 5000 രൂപ കൊണ്ടൊക്കെ എങ്ങനെയാണ് ഒരു മാസം ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയുക? ഈ രീതിയിലെ പ്രതിസന്ധിയുണ്ട്. പക്ഷേ ആ പ്രതിസന്ധി നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് ഇതിൻ്റെ മറ്റൊരു വശം.
സാർ, ഈ വലതുപക്ഷത്തിന്റെ ഒരു, ഇപ്പൊ നമ്മൾ ഇടതുപക്ഷത്തിന്റെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, വലതുപക്ഷത്തിന്റെ ഒരു രാഷ്ട്രീയ സാധ്യത കേരളത്തിൽ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ്?
വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ സാധ്യത നമ്മളിപ്പോൾ ഈ ചർച്ചയ്ക്കിടയിൽ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇപ്പോൾ വലതുപക്ഷത്തിൻ്റെ ഒരു കേന്ദ്രീകൃത രീതി പല പ്രചരണങ്ങളിലും അതേപോലെ തന്നെ സാധ്യതകളും ഒക്കെ ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൂടി കണക്കിലെടുത്തിട്ട് തന്നെ പറയേണ്ടതാണ്. ഈ പറയുന്ന രീതിയിലുള്ള ജനകീയ വിഷയങ്ങൾ, അതേപോലെ തന്നെ ഈ പിന്നെ പൊതു സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങളോടൊക്കെ എങ്ങനെ ഈ ആവശ്യങ്ങളൊക്കെ എങ്ങനെ നിറവേറ്റുന്നു, ഈ വിഷയങ്ങളൊക്കെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു, അതിനനുസൃതമായിരിക്കും വലതുപക്ഷത്തിൻ്റെതോ. മാത്രമല്ല ഈ പറയുന്ന രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഇപ്പം നിങ്ങൾ പറയുന്ന രീതിയിൽ ഈ അരാഷ്ട്രീയവാദം നമുക്ക് പ്രകടമാകുന്നുണ്ടെങ്കിൽ ആ രീതിയും ഈ അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടാണ്. ജനകീയ വിഷയങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ, വികസന കാര്യങ്ങൾ ഏത് രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും ഈ രാഷ്ട്രീയ പാർട്ടികളുടെ സാധ്യതകളും അതേപോലെ തന്നെ മുന്നണികളുടെ ഒക്കെ സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ നമ്മുടെ സാമുദായിക വിഷയങ്ങളിലേക്ക് നമുക്ക് ഈ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് പോവാം. ഈ സാമുദായിക വിഷയങ്ങൾ എടുക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായതാണ് ഇ കെ വിഭാഗം സുന്നികളുടെ നിലപാട്. അതിനകത്ത് മുക്കം ഉമർ ഫൈസി ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ട് പരസ്യമായിട്ട് രംഗത്ത് വരുന്നു. ജിഫ്രി തങ്ങൾ അതിനെ ഒറ്റയടിക്ക് അത് സമസ്തയുടെ ഇ കെ വിഭാഗം സമസ്തയുടെ നിലപാടല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന രാഷ്ട്രീയം ഉണ്ടാകുന്നു. ഇപ്പോൾ പൊന്നാനി അടക്കമുള്ള പല മണ്ഡലങ്ങളിലും ഇ കെ വിഭാഗത്തിന്റെ വോട്ടുകൾ നിർണായകമാകുമോ എന്നൊരു ധ്വനി പല കേന്ദ്രങ്ങളിലും ഉണ്ടാക്കുവാൻ ബോധപൂർവമാണോ എന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്, ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു ഇ കെ വിഭാഗം ഫാക്ടർ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രവർത്തിക്കുന്നതാണ്? കിനാലൂർ കുറച്ചുകൂടി സംഘടനാ രംഗത്തൊക്കെയുള്ള ആളാണല്ലോ.
നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഉമർ ഫൈസിയെ ഇപ്രാവശ്യം മാത്രമല്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ജിഫ്രി തങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ട് മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയിട്ട് ഉമർ ഫൈസി പറയുന്ന ഒരു കാര്യം, പിന്നെ ഞങ്ങളോട് നല്ല സമീപനമാണ്, നല്ല ഭരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ട് പിറ്റേന്ന് ഉമർ ഫൈസിയെ തന്നെ ഇരുത്തിയിട്ട് സമസ്തക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രസിഡന്റായ ഞാനോ അല്ലെങ്കിൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരോ പറയും, ബാക്കിയുള്ളവർ പറയുന്നതൊക്കെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗ് ഇ കെ വിഭാഗം എന്ന് പറയുന്നത് അവർ സഖ്യകക്ഷികളെ പോലെ അല്ലെങ്കിൽ അതിൻ്റെ ആഴത്തിൽ പ്രതിഫലിപ്പിക്കാവുന്ന മറ്റൊരു വാക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗാണ് പലപ്പോഴും ഇ കെ വിഭാഗത്തിൻ്റെ കാര്യങ്ങൾ പോലും നിയന്ത്രിച്ചിട്ടുള്ളത്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രി വിവിധ ജില്ലകളിൽ അവിടെയുള്ള മതനേതാക്കളെ കാണാനുള്ള ശ്രമം നടത്തുന്നത്. മലപ്പുറത്ത് ആ മതനേതാക്കളുടെ സംഗമത്തിലേക്ക് ഇ കെ വിഭാഗത്തെ പ്രതിനിധീകരിച്ച് അവരുടെ പണ്ഡിത സംഘടനയുടെ ജനറൽ സെക്രട്ടറി പങ്കെടുക്കാൻ പുറപ്പെട്ട് വഴിയിൽ നിന്നാണ് അദ്ദേഹത്തിന് വിലക്ക് വരുന്നത്. അദ്ദേഹം തിരിച്ചു പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പിന്നീട് വിശദീകരിക്കപ്പെട്ടു. തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി. ആരാണ് അദ്ദേഹത്തെ വിലക്കിയത് എന്നും എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വന്നു എന്നതും വ്യക്തമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ആശയപരമായി യോജിച്ച് നിൽക്കാൻ കഴിയുന്ന മുസ്ലിം സംഘടനകളുടെ ഒരു മീറ്റിംഗ് വിളിക്കാൻ ഇ കെ വിഭാഗം തീരുമാനിച്ചു. ആ മീറ്റിങ്ങിലേക്ക് നമുക്ക് ക്ഷണമുണ്ടായിരുന്നു. 30 വർഷത്തിന് ശേഷം ഇ കെ വിഭാഗം നമ്മളൊരു മീറ്റിങ്ങിലേക്ക് ആദ്യമായിട്ട് ക്ഷണിക്കുകയാണ്.
ആദ്യമായിട്ട് ക്ഷണിക്കുകയാണ്.
പക്ഷേ അതിൻ്റെ 1.5 മണിക്കൂർ മുമ്പ് മീറ്റിംഗ് നിർത്തിവെച്ചതായിട്ട് അറിയിപ്പ് വരികയാണ്. ആരാണ് ആ ഇടപെടൽ നടത്തിയതെന്നുള്ളത് വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഇ കെ വിഭാഗത്തിന് ഇങ്ങനെ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നിയന്ത്രണങ്ങൾക്കും അവരുടെ ഈ തിട്ടൂരങ്ങൾക്കും ഇങ്ങനെ വഴങ്ങേണ്ടി വരുന്നതെന്ന് ആലോചിക്കുന്ന സമയത്ത് അവരങ്ങനെയാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഇ കെ വിഭാഗമാണ്, ഇ കെ വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഇ കെ വിഭാഗം എന്ന സ്വതന്ത്രമായൊരു വോട്ട് ബാങ്ക് ഇല്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. സ്വതന്ത്രമായൊരു വോട്ട് ബാങ്ക് ഇല്ല. അവരെല്ലാ കാലത്തും ഇ കെ വിഭാഗത്തിനാണ് വോട്ട് ചെയ്തിട്ടുള്ളത്, മുസ്ലിം ലീഗിനാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്തിനാണ് മുക്കം ഉമർ ഫൈസി ഇപ്പോഴത് പറയുന്നതെന്നുള്ളത്? അതൊരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എന്നൊക്കെ പറയാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ വിജയിച്ച് വരികയാണെങ്കിൽ ഇടതുപക്ഷം ഏതെങ്കിലുമൊക്കെ സീറ്റുകളിൽ വിജയിക്കുമ്പോൾ അതിൻ്റെ ഒരു വീതം ഞങ്ങൾക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം നടത്തിയ പ്രസ്താവനയാണ്. ഇതൊക്കെ തിരിച്ച് അതെ ഒരു നീട്ടിയെറിയുന്നു.
ഒരു മുഴം കൂട്ടി നീട്ടി എറിയുന്നതാണ്.
ഇത് തിരുത്തപ്പെടുമെന്നും വളരെ വ്യക്തമായിരുന്നു. ഇത് തിരുത്തപ്പെട്ടു എന്നതിൻ്റെ അർത്ഥം ഈ ഇ കെ വിഭാഗം സംഘടനയുടെ മുകൾ തട്ടിലുള്ള ആളുകൾ ആരും അറിയാതെയാണ് മുക്കം ഉമർ ഫൈസി പ്രസ്താവന നടത്തിയത് എന്നല്ല. അദ്ദേഹം വ്യക്തതയോടുകൂടി തന്നെയാണ് പ്രസ്താവന നടത്തിയത്. അതിൻ്റെ താല്പര്യം തെരഞ്ഞെടുപ്പിന് ശേഷം വരാനിരിക്കുന്ന ചില ആനുകൂല്യങ്ങളുമായി മുന്നിൽ കണ്ടുകൊണ്ടാണ്. അല്ലാതെ ഞാൻ വിചാരിക്കുന്നില്ല, വ്യക്തിപരമായി അദ്ദേഹത്തെ പറയുകയല്ല, എങ്കിൽ പോലും ഇപ്പോൾ പറയുന്ന മുസ്ലിം ലീഗ് വിരുദ്ധമായൊരു ചേരി എന്ന് പറയുന്ന ആളുകൾ പോലും ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ CPM-ൻ്റെ ചുറ്റികരിവാൾ നക്ഷത്രത്തിൽ വോട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ, നമുക്ക് ഒരു അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി കിനാലൂരിനോട് ബാക്കിയുണ്ട്, അതിലേക്ക് വരാം.
ഇപ്പോൾ ഇവിടെ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തിട്ടതിൽ നിന്ന് വരാതെ പോയത് BJPയുടെ സാധ്യത എന്നുള്ളൊരു വിഷയം ഇതിനകത്ത് വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൂടി ചേർത്ത് പറയാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല ഈ കേരളത്തിലെ ജനങ്ങൾ എന്തിനാണ് BJP vote ചെയ്യുന്നത്?
അത് BJPയുടെ പ്രവർത്തകർ എന്നതിലപ്പുറത്തേക്ക് ഒരാൾ എന്തിനാണ് BJPക്ക് വോട്ട് ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ നേരത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ കുറിച്ചൊക്കെ പറഞ്ഞു. സെൻട്രൽ ഗവൺമെന്റ് എന്താണ് കേരളത്തോട് ചെയ്തിട്ടുള്ളത്? അത് നമ്മളെ മുന്നിലുള്ള വസ്തുതയാണ്. അത് ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വസ്തുതയല്ല. അതുപോലെ തന്നെ എന്താണ് BJP ഇപ്പൊ പ്രതീക്ഷിക്കുന്ന പിന്നെ ക്രിസ്ത്യൻ വോട്ടുകളുടെ സ്ഥിതി എന്താണ്? ഇപ്പൊ മണിപ്പൂരിൽ നടന്ന എന്താണ് നമ്മൾ നേരത്തെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ നേരത്തെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ BJP ഉത്തരേന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയം അതേ നിലയിൽ പയറ്റാൻ തന്നെയാണ് ഇവിടെ ശ്രമിക്കുന്നത്. BJPയുടെ അധ്യക്ഷന്റെ അദ്ദേഹം അവിടെ പോയി മത്സരിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നതിനെ കുറിച്ചാണ്. ഇതൊന്നും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചാ വിഷയമേ അല്ല.
വിലപ്പോകുന്നതല്ല.
മറിച്ച് BJPനെ ഭയക്കേണ്ടിയിരുന്നത്, സത്യത്തിൽ ഭയക്കേണ്ടിയിരുന്നത് BJP ഒരു ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് കേരളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ, ഒരു എയിംസ് കേരളത്തിൽ തെന്നിട്ട് വർത്തമാനം പറയുകയാണെങ്കിൽ ഓക്കെ, ഈ സാധ്യത ഉണ്ടാകുമായിരുന്നു. അല്ലാതെയുള്ള നാടകങ്ങൾക്കൊന്നും യാതൊരു സ്ഥാനവും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അവര് ഈ ഒരിക്കലും കേരളത്തിന് അനുഗുണമായ കേരളത്തെ ജനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള പൊളിറ്റിക്സ് ഇപ്പോഴും പുറത്തെടുത്തിട്ടില്ല. അവര് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, ആളുകളെ തമ്മിൽ തല്ലിക്കുന്നതിന്റെ രാഷ്ട്രീയം, കഴിയുന്നത്ര ക്രിസ്ത്യൻ വർഗീയതയെ കത്തിച്ചു നിർത്തിയിട്ട് മുസ്ലിം വർഗീയതയ്ക്കെതിരാക്കി മാറ്റുന്നതിനുള്ള രാഷ്ട്രീയം, ഇതൊക്കെയാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയാ, ചില ഗിമ്മിക്കുകൾ, തൃശ്ശൂരെ സ്ഥാനാർത്ഥികൾ നടത്തുന്ന പോലത്തെ ചില ഗിമ്മിക്കുകൾ, ഇതിലൊക്കെ അതൊക്കെ സ്വന്തം നിലക്ക് നടത്തുന്ന ഗിമ്മിക്കുകളൊക്കെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് ഒരു സാധ്യതയും കേരളത്തിലെ ജനങ്ങൾ അവർക്ക് കൊടുക്കില്ല, കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
ഈ BJP ശക്തമായ സ്വാധീനം ഉണ്ടെന്ന് പറയുന്ന തിരുവനന്തപുരത്ത് പോയാൽ പോലും തൃശ്ശൂർ പോയാൽ പോലും ഇതേ അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അല്ല, എന്താണ് നിങ്ങൾ കണ്ടത് അതുകൂടി പറയാലോ.
കാരണം അത് ഇത് തന്നെയാണ്. ഇപ്പൊ BJPക്ക് വലിയ എഡ്ജ് ഉണ്ട് എന്ന് നമുക്ക് ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ തോന്നുമെങ്കിലും ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ BJPക്ക് ഒരു എഡ്ജും അവിടെ കാണുന്നില്ല എന്നുള്ളതാണ്.
ഇന്ന് ഞാനൊരു വിഷ്വൽ കണ്ടു, എന്തോ ഒരു പാസ്റ്റർമാർ യോഗം ചേർന്നതിന് ആളുകൾ പരസ്യമായി ചോദ്യം ചെയ്യുന്നു. അത് വിഷ്വൽ എടുക്കാൻ വേണ്ടി ചോദ്യം ചെയ്തായിരിക്കാം, അല്ലാതിരിക്കാം. പക്ഷെ ജനങ്ങളുടെ ഒരു വികാരം തന്നെയാണത്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ യോഗം ചെയ്യുന്നത് എന്ന് അവിടെ ആളുകൾ ചോദിക്കുകയുണ്ടായി. തിരുവനന്തപുരം മണ്ഡലത്തിലാണ് അത് നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ കേരളത്തെ അവര് BJP കാണുന്നത് തന്നെ, BJPയുടെ ആളുകൾ പറയുന്നത് തന്നെ മഹാമോശം സ്ഥലം, അവർക്ക് വോട്ട് ചെയ്യാത്ത സ്ഥലത്തെ മുഴുവൻ.
അല്ല, തിരുവനന്തപുരത്ത് ലത്തീൻ സഭ വളരെ നിർണായകമാണ്. ആ ലത്തീൻ സമുദായം അവർ കഴിഞ്ഞ ദിവസം പിന്നെ BJP
അതെ അതെ
നിലപാട് പറഞ്ഞത്.
തങ്ങളുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സാധ്യത രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായിട്ടില്ല.
ഇല്ല, തന്നെയാണ് സത്യം.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ആളുകൾക്കിടക്ക് വലിയ തോതിൽ കേട്ടൊരു സംഗതി, ഈ ജനാധിപത്യം ഇല്ലാതാകുന്നത്, മതേതരത്വം ഇല്ലാതാകുന്നതിൽ ആളുകൾ വളരെ ശ്രദ്ധാലുക്കളാണ്. കാരണം ഇവിടെ ഈ രാജ്യത്ത് ജനാധിപത്യം പുലരണം എന്ന് പറയുന്നവർ തന്നെയാണ് ഇപ്പോഴും കേരളത്തിലുള്ളതെന്ന് നമുക്ക് ഈ യാത്രയിൽ നിന്ന് വ്യക്തമായ മറ്റൊരു കാര്യമാണ്.
പക്ഷെ എന്തോന്ന് പറയാൻ ശ്രമിച്ചു.
അതായത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കേരളത്തിൽ BJPയുടെ സാധ്യത, അതേപോലെ തന്നെ ആദ്യം ചോദിച്ച ചോദ്യം, ഈ കേരളത്തിൽ എന്താണ് ഈ ദേശീയ നേതാക്കളുടെ പ്രവാഹം ഉണ്ടായതെന്ന് മലബാറിൽ.
മലബാറിലെ അതെ
അതിന് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ ദക്ഷിണ കേരളം അല്ല ദക്ഷിണ ഇന്ത്യ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന റോളുകളുള്ള സംസ്ഥാനങ്ങളാണ്. നോർത്ത് ഇന്ത്യയിൽ BJPക്ക് എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടാകുമോ എന്നുള്ള ആശങ്കകൾക്കിടയിൽ അവർ പോലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് പല ഘട്ടങ്ങളിലും കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയിലാണ്. അതിലൊരു പ്രധാനപ്പെട്ടത് തന്നെ നമുക്കറിയാം, narendra modi നേരിട്ട് കേരളത്തിൽ വന്ന് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയും ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ ഒരു ഘട്ടം പോലും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്രയും തവണ വന്നു.
അത്രയും തവണ വന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ narendra modi തന്നെ നേരിട്ട് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ രാമനാഥപുരത്തോ മത്സരിക്കും എന്നുള്ള ധ്വനി വരെ ഉണ്ടായിരുന്നു.
മത്സരിക്കുന്നുള്ളൊരു ധ്വനി വരെ ഉണ്ടായിരുന്നു.
അപ്പോൾ കേരളത്തിൽ നിന്നൊരു സീറ്റ് കിട്ടുക എന്നത് അവരുടെ ലക്ഷ്യമാണെങ്കിൽ പോലും ആ ഒരു ലക്ഷ്യത്തിലേക്ക് BJP എത്തൂല എന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും അതേപോലെ തന്നെ ജനങ്ങളുടെ പ്രതികരണത്തിലും നമുക്ക് വ്യക്തമാണ്. പക്ഷേ BJP ഓരോ കാലങ്ങളിലും അവർ ലക്ഷ്യമിടുന്നത് അവരുടെ വോട്ട് ബാങ്ക് കൂട്ടുക എന്നുള്ളതാണ്.
അത് കൂടുന്നു.
വോട്ട് ബാങ്ക് ഇങ്ങനെ വർദ്ധിപ്പിച്ച് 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 സമ്മർദ്ദമുണ്ടാക്കിയിട്ട് പിന്നെ
ചിലയിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ പറ്റുമോ എന്ന് നോക്കുക.
വരാൻ പറ്റുമോ എന്നുള്ള, എന്നിട്ട് അവിടെ കേന്ദ്രീകരിക്കുക, അവിടെ ഏതെങ്കിലും ഒരു മണ്ഡലങ്ങൾ ശ്രദ്ധിക്കുക, ആ ഒരു രീതിയിലാണ് അതിന് വികസനം എന്ത് പറഞ്ഞാൽ തന്നെയും.
കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് വന്നതുപോലെ.
പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഈ കാലഘട്ടം വരെ നമുക്ക് ഒറ്റപ്പെട്ട കേസുകളിലൊക്കെ രാജഗോപാൽ മത്സരിച്ച് ജയിച്ചതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിലോ മറ്റോ ആയിട്ട് നമുക്ക് വിലയിരുത്തിയാൽ പോലും BJPക്ക് kerala മണ്ണിൽ കടന്നു കയറാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ തമിഴ്നാട്, ഇനിയിപ്പോൾ നമ്മൾ ആന്ധ്ര, കർണാടകയിലൊക്കെ വലിയൊരു തിരിച്ചടി നേരത്തെ ഉള്ളതിൽ നിന്നും BJPക്ക് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് BJPക്ക് ഈ ഇലക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നൊരു കാര്യം അവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഇത് കേരളമാണെന്ന് കേരളം തെളിയിക്കാനുള്ള വഴി തന്നെയാണ് വരുന്നത്.
തെളിയിക്കാനുള്ള അവസരമാണ്.
പിന്നെ നമ്മൾ ഈ നേരത്തെ താങ്കൾ പറഞ്ഞിടത്തിൽ ഈ മതേതരത്വം ജനാധിപത്യം ഇതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കൂടുതൽ അലേർട്ടാവുന്നു ജനങ്ങൾ എന്നുള്ളത് അത് സ്വാഭാവികമാണ്. കാരണം ഈ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ തകർന്നാൽ അതിൻ്റെ നഷ്ടം മുസ്ലിങ്ങൾക്ക് മാത്രമാണെന്ന് BJP എത്ര പ്രചരിപ്പിച്ചാൽ ആളുകൾക്കറിയാം, എല്ലാ ജനവിഭാഗങ്ങളെയും ഇത് ബാധിക്കുമെന്നുള്ളത്.
മതങ്ങളെയും ബാധിക്കുന്നുള്ള രാജ്യത്തിന്റെ അസ്ഥിവാരത്തെ തന്നെ ബാധിക്കും.
കാരണം അതെ, രാജ്യം നിലനിൽക്കുന്ന ഈ മൂല്യങ്ങളിലാണ്. ഈ മൂല്യം ഇല്ലാതായി പോയാൽ നോക്കൂ, ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രചരണം, പിന്നെ ഇപ്പുറത്ത് മുസ്ലിങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഹിന്ദു മുസ്ലിം എന്ന് പറയുന്നത്. ഇനി മുസ്ലിങ്ങൾ ഇല്ലാതിരുന്ന ഒരു കാലത്ത് എന്തായിരിക്കും? ഹിന്ദു സമുദായത്തിൽ തന്നെ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരോടായിരിക്കും ഈ പറഞ്ഞ ഉപരിവർഗം ജാതി മേധാവിത്വം കലഹിക്കുകയും അവരടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യും.
ജാതീയത പുറത്തു വരും.
ഇത് ഇപ്പോഴും നിങ്ങൾക്ക് ഗുജറാത്തിൽ ഉനയിൽ എന്തുകൊണ്ടാണ് പ്രക്ഷോഭം ഉണ്ടായത്? ഈ രീതിയിലല്ലേ പല ഭാഗങ്ങളിലും ദളിതുകൾക്കെതിരായ അതിക്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഈ മതേതരത്വം ജനാധിപത്യം സംരക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മാത്രം ആവശ്യമാണെന്ന് BJP പറഞ്ഞാൽ പോലും ജനങ്ങളത് വിശ്വസിക്കില്ല. കാരണം അവർ ജീവിതം കൊണ്ട് അനുഭവിച്ച ഒരു യാഥാർത്ഥ്യം മുന്നിലുണ്ട്.
ഞാൻ എന്തായാലും ഈ ചർച്ച നമ്മൾ മുന്നോട്ട് പോകുന്നത് എത്രത്തോളം മുന്നോട്ട് പോകുന്നത് എനിക്കറിയില്ല. ഒരുപാട് നമുക്ക് ഇനിയും പറയണം. പക്ഷെ ഞാനൊരു സഡൻ ബ്രേക്ക്.
സീറ്റുകളുടെ എണ്ണം
അല്ല, അത് സമയമായിട്ടില്ല, അത് ഇലക്ഷൻ കഴിയട്ടെ, അതിനുശേഷം പറയാം. ഇല്ല, ആയിട്ടില്ല, സമയമായിട്ടില്ല, ഇപ്പൊ പുറത്തിറക്കണ്ട, അത് നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ കിനാലൂരിനോട് ഒറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിൽ കൃത്യമായ വോട്ട് ബാങ്കുള്ള, കൃത്യമായ കേഡർ സംവിധാനമുള്ള, നേതൃനിരയുള്ള പ്രസ്ഥാനമാണ് കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സുന്നി വിഭാഗം. കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സുന്നി വിഭാഗം ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
സംഘടന സാധാരണഗതിയിൽ ഒരു പൊതു ഇടത്തിലും ഇന്ന വ്യക്തിക്ക്, ഇന്ന സ്ഥാനാർത്ഥിക്ക്, ഇന്ന പാർട്ടിക്ക് എന്ന് പേരെടുത്ത് പറഞ്ഞ് പിന്തുണ ഒരു കാലത്തും പ്രഖ്യാപിക്കാറില്ല. അതേസമയത്ത് നമ്മൾ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും പ്രവർത്തകർക്ക് ആ സന്ദേശം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പിന്നെ നിലനിൽക്കുന്ന സാഹചര്യങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നിലപാട് രൂപപ്പെടുത്താറുള്ളത്. ഇനി ഒന്നുകൂടി പറയാം, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിലപാട് രൂപപ്പെടുത്തുന്നതിലെടുത്ത മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ ദേശീയ പ്രശ്നങ്ങൾ തന്നെയാണ്. ദേശീയ വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഓരോ പാർട്ടിയുടെയും നിലപാടുകൾ എന്താണ്, വിവിധ സ്ഥാനാർത്ഥികളുടെ നിലപാടെന്താണ്, മുൻകാലങ്ങളിൽ അവസരം കിട്ടിയവരുടെ നിലപാടെന്താണ്, ഇതെല്ലാം നമ്മൾ മാനദണ്ഡമാക്കിയിട്ടാണ് പ്രവർത്തകരിലേക്ക് നമ്മുടെ പ്രസ്ഥാന സന്ദേശം കൈമാറിയിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ കേരളം എന്ന് പറയുന്ന നമ്മുടെ ഒരു ചെറിയ സംസ്ഥാനത്ത് നിന്ന് ഇവിടെയുള്ള പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാനുള്ളതല്ല. ഞാനിതിൽ പറയുന്നത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ തരത്തിലുള്ള ചില പ്രചാരണങ്ങളൊക്കെ നടക്കുകകൂടി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ളേ. നമ്മൾ ദേശീയ തലത്തിൽ ചിന്തിക്കേണ്ട നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരു അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പിലെന്നല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ദേശീയ തെരഞ്ഞെടുപ്പാണെങ്കിൽ അഥവാ പാർലമെൻറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പെങ്കിൽ ദേശീയ വിഷയങ്ങളെ തന്നെ മുന്നിൽ കണ്ടാണ് നിലപാട് സ്വീകരിക്കാറുള്ളത്. അതിനനുസൃതമായി തന്നെയാണ് ഈ പ്രാവശ്യവും നിലപാട് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് അവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കേരളം വെള്ളിയാഴ്ച ബൂത്തിലേക്ക് പോവുകയാണ്. കേരളത്തിൽ എന്തെല്ലാം ചർച്ചയായി, എന്തെല്ലാം ചർച്ച ചെയ്തില്ല എന്നത് നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. ഇനി തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്. നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും, ബൂത്തിലെത്തുമ്പോൾ തീരുമാനം മാറുന്ന സാഹചര്യം ഉണ്ടായിക്കൂടാ. ഇത് ഇന്ത്യ നേരിടുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, രാജ്യത്ത് വലിയ തോതിൽ ഫാസിസ്റ്റ് വൽക്കരണത്തിന്റെ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ വോട്ട് വിനിയോഗിക്കുക, സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നത് ഓരോരുത്തരുടെയും ധാർമ്മിക ഉത്തരവാദിത്തമായി കണ്ടുവേണം കേരളം ബൂത്തിലേക്ക് പോകാൻ. മറ്റൊരു വിഷയത്തിൽ നമുക്കിങ്ങനെ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.